ആ, എൻ്റെ പേര് സജീവ്. എനിക്കൊരു വിയോജിപ്പുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യഥാർത്ഥ സബ്ജക്റ്റിൽ നിന്ന് മാറി യഥാർത്ഥ സബ്ജക്റ്റിൽ നിന്ന് മാറി അതായത് സ്കൂൾ സമയം കൂട്ടുന്നതിനെക്കുറിച്ച്.
ഏ
അതായത് കുട്ടികൾക്ക് താല്പര്യമില്ല, അധ്യാപകർക്ക് താല്പര്യമില്ല, മാതാപിതാക്കൾക്ക് താല്പര്യമില്ല, ട്യൂഷൻ സെൻ്ററുകൾക്ക് താല്പര്യമില്ല സമയം വർദ്ധിപ്പിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് മാഷ് അംഗീകരിക്കുന്നു എന്ന യഥാർത്ഥ ചോദ്യം.
ഞാനോ?
ആ
ആ എനിക്ക് വളരെ ലളിതമാണ്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷാകർത്താക്കൾക്കും ഇത് വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. എനിക്ക് ബലമൊന്നുമില്ല. അതായത് ഇത് എൻ്റെ കാര്യം വളരെ ലളിതമാണ്. എൻ്റെ കാര്യം ഇത് തീരുമാനിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്, അധ്യാപക സംഘടനകളാണ്, അധ്യാപക രക്ഷാകർതൃ സമിതികളാണ്, സ്കൂളുകളാണ്, അതിലൊന്നും തർക്കമില്ല. അത് പക്ഷേ പുരോഹിതന്മാർ പറഞ്ഞുകൊണ്ട് പിന്നോട്ട് പോരുന്നു മാത്രമേ എനിക്ക് വാദമുള്ളൂ. വേറെ ഇപ്പം എനിക്കിതിലൊരു വാശിയില്ല. കാരണം ഞാൻ എൻ്റെ മക്കളാരും പഠിക്കുന്നില്ല. ഞാൻ സ്കൂൾ പഠിത്തം നിർത്തിയിട്ട് പത്ത് എഴുപത് കൊല്ലമായി, പത്ത് അറുപത് കൊല്ലമായി. അപ്പം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത് പുരോഹിതൻ പറയുന്നതിനനുസരിച്ച് ഈ നാട് ഭരിക്കുന്നൊരു പണി ഗവൺമെൻറ് എടുക്കരുതെന്ന് മാത്രമേ എനിക്ക് വാദമുള്ളൂ. സമയത്തിനൊക്കെ അങ്ങ് തീരുമാനിക്കാം. ഞാനിപ്പോൾ ഒന്നും പഠിച്ച ഒരാളല്ല. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പം ജെൻഡർ ജസ്റ്റിസ്, പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഒന്നാമത് ആണുങ്ങളുടെ ഡ്രസ്സാണ് പാൻസ് എന്ന് ഇവിടെ ഒരു തെറ്റിദ്ധാരണയാണ്. പാൻസ് ഇട്ട് തുടങ്ങിയ നാട്ടിലൊന്നും ആണും പെണ്ണും ഒരുപോലെ ഇടുന്നത്. പെൺകുട്ടിക്ക് പാൻറ് ഇടണമെങ്കിൽ സൗകര്യമാണ് അവരിട്ടോട്ടെ, സൗകര്യമില്ല അവരിടണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ പറയുന്നത് സുംബ ഡാൻസിന് പോകണം എന്നൊരു പെൺകുട്ടിക്ക് ഉണ്ടെങ്കിൽ, ആൺകുട്ടിക്കുണ്ടെങ്കിൽ അവർക്ക് പോകാൻ സ്വാതന്ത്ര്യം വേണം. അവർക്ക് പോണ്ടെന്നാണെങ്കിൽ പോകാതിരിക്കാൻ സ്വാതന്ത്ര്യം വേണം. ഇതാണ് എൻ്റെ നിലപാട്. അല്ല, ഞാൻ സമയം മാറ്റണം എന്ന് പറയില്ല. സമയം ഗവൺമെൻറ്റിന് മാറ്റണമെങ്കിൽ ഗവൺമെൻറ് മാറ്റട്ടെ, ബന്ധപ്പെട്ട ആളോട് കൂടി ആലോചിക്കട്ടെ. വിദ്യാർത്ഥി സംഘടനകളുണ്ട്, അധ്യാപക സംഘടനകളുണ്ട്, അധ്യാപക രക്ഷാ സംഘടനകളുണ്ട്, മറ്റു പലതുമുണ്ട്, അവിടെ ആലോചിക്കട്ടെ. അല്ലാതെ അത് പള്ളി തീരുമാനിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല, അത്രയേ ഉള്ളൂ. അത് ക്രിസ്ത്യൻ പുരോഹിതനാണെങ്കിലും മുസ്ലിം പുരോഹിതനാണെങ്കിലും ഹിന്ദു പുരോഹിതനാണെങ്കിലും ഈ നാട് ഭരിക്കുന്ന സമാന്തര ഭരണകൂടമായി മാറാൻ മതത്തെ വിടാൻ പറ്റില്ല, വേറെ ഒന്നുമില്ല.
അല്ല, അതിനോട് ചേർത്ത് പറയാനുള്ളത് യഥാർത്ഥ സബ്ജക്റ്റ് സംസാരിക്കാതെ പോവാണ് കേരള സമൂഹം എന്നുള്ളതാണ്. അതായത് സമയമാറ്റം എന്ന ഒരു വിഷയം എടുത്തിട്ടത് ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതി ആ സബ്ജക്റ്റ് എടുക്കുമ്പോൾ അത് വേണോ വേണ്ടേ എന്നുള്ള ചർച്ചയ്ക്ക് പകരം താങ്കൾ ഈ പറഞ്ഞ പോലെ ഒരു മതപുരോഹിതൻ്റെ ഭാഷ ഭാഷണത്തിൽ കേരളത്തിന് മുഴുവൻ ശ്രദ്ധ പോകുന്നു എന്നതാണ്. ഇത് എല്ലാ വിഷയങ്ങളിലും സംഭവിക്കുന്നുണ്ട് എന്ന ഒരു വിഷയം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് പറഞ്ഞത്.
എനിക്ക് ഞാൻ എന്താണ് തിരുത്തേണ്ടതെന്ന് എനിക്ക് പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. അതായത് പൗരോഹിത്യത്തിൻ്റെ ഈ തരത്തിലുള്ള സമാന്തര ഭരണ നിർവഹണ ആസക്തിയെ എന്നും എതിർക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഏത് ഒരു ഗവൺമെൻറ്റിന് തെറ്റ് പറ്റും, ശരി പറ്റും, എല്ലാവർക്കും പറ്റും. പക്ഷെ ഇതൊക്കെ ഇവർ പറയും പോലെ ആവണം എന്ന് വെച്ചാൽ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഇപ്പൊ ശബരിമലയിൽ പെണ്ണുങ്ങൾ പോണോ പോണ്ടേ, അത് പെണ്ണുങ്ങൾ തീരുമാനിക്കണം, അത് നിങ്ങൾ തീരുമാനിക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ പൗരാവകാശത്തിൻ്റെ ഭാഗത്താണ്, ജനാധിപത്യ അവകാശത്തിൻ്റെ ഭാഗത്താണ്.
മാഷ, എൻ്റെ പേര് ജയപ്രകാശ്.
ആ
ജയപ്രകാശ് എൻ്റെ പേര്. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നമ്മൾ പോരാടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന്. ഇപ്പം നമ്മൾ കേരള ഗവൺമെൻറ് വിദേശ സർവകലാശാലകൾ നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. പിന്നെ മൂന്ന് മൂന്ന് കൊല്ലം എന്നുള്ളത് നാല് കൊല്ലാക്കാൻ പോ ആക്കിയിട്ടുണ്ട്. ഇതിനെ മാഷ എന്താണ് ഇതിന് ജനാധിപത്യ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? ഇത് എത്രമാത്രം പ്രായോഗികമാണ് എന്നുള്ളതും കൂടി നമുക്ക് അറിയണമല്ലോ. വിദേശികൾക്കെതിരെ സമരം ചെയ്ത ആൾക്കാർ നമ്മൾ വിദേശ സർവകലാശാലകൾ തുടങ്ങണം. ഇപ്പോൾ എന്തൊരു വിരോധാഭാസമാണ് നമ്മുടെ ജനാധിപത്യം എത്തിപ്പെട്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. വിദേശത്തേക്ക് പോകണു, വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകണമെന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. ഇതിനെങ്ങനെയാണ് മാഷ് കാണുന്നത് എന്നുള്ളത് നമുക്ക് ജനാധിപത്യ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ വീക്ഷിക്കേണ്ടത്? അത്രമാത്രം. ഇതാണ് ചോദ്യം.
നിങ്ങളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു.
മനസ്സിലായില്ല ഞാൻ പറഞ്ഞു.
മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പ്ലീസ്, ഞാൻ മനസ്സിലായില്ലേ ഞാൻ വീണ്ടും ചോദിക്കാം.
ആ ശരി ശരി.
അതായത് വിദേശ സർവകലാശാലകൾ വരുന്നതിൽ പല തരത്തിലുള്ള അപകടങ്ങളുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് സ്വാശ്രയത്വം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും വേണം എന്നാണ് എൻ്റെ നിലപാട്. നമ്മുടെ ഇവിടെ ഇല്ലാത്ത ഒന്ന് പുറമേ നിന്ന് വരുന്നതിന് ഒരു കേസുമില്ല. പക്ഷെ അപ്പോഴും നമ്മുടെ സ്വന്തമായ സംസ്കാരം, സൗകര്യം, നമ്മുടെ കൃഷി, നമ്മുടെ പാരമ്പര്യം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായി നഷ്ടപ്പെടാതെ നോക്കണം. ഞാനതിന് വേറെ ഉദാഹരണം പറയാം. ഇപ്പോൾ വേണ്ടത്ര നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ ഭക്ഷണത്തിലുള്ള അനവധി കാര്യങ്ങൾ, അതിൻ്റെ അഭിരുചി വളരെ മാറി. ഇപ്പോൾ കേരളീയമായ ഏത് വിഭവവും നമുക്ക് പല തരത്തിലുള്ള അരുചികളും അസ്വാഭാവികതകളുള്ളൊരു സാധനമാണ്. ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പം കഞ്ഞി എന്നുള്ളത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഡയബറ്റിക് ആയതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ കഴിയാത്തതിൽ സങ്കടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഈ കഞ്ഞി ഇതിപ്പോൾ നമുക്കുള്ളൊരു പ്രത്യേക സാധനമാണ്. ഇത് ഒരു അതിഥിക്ക് കൊടുക്കാൻ വയ്യാത്ത ഒന്നാണെന്ന് നിങ്ങൾക്കറിയാം. അതിഥിക്ക് ആരെങ്കിലും കഞ്ഞി കൊടുക്കുമോ? കൊടുക്കില്ല. അതൊരു ഇപ്പോ ആ അല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രയോഗം, ഭാഷാ പ്രയോഗം, ഏ ഓൻ ആളൊരു കഞ്ഞിയാണ് എന്ന് പറഞ്ഞാൽ തമിഴന്മാർ പറയുന്നതല്ല, അറബികൾ പറയുന്നതല്ല, നമ്മൾ പറയുന്ന ഓനാളൊരു കഞ്ഞിയാണ്. ഇതുപോലെ നമ്മുടെ ഒരു സവിശേഷമായ ഭക്ഷണ പദാർത്ഥമാണ് പുട്ട്. ഇത് നമ്മൾ അതിഥിക്ക് കൊടുക്കില്ല. അതിഥിക്ക് പൊറോട്ട കൊടുക്കാം, ചപ്പാത്തി കൊടുക്കാം, പത്തിരി കൊടുക്കാം. പത്തിരി എന്ന് പറഞ്ഞാൽ അറേബ്യനാ, ഫത്തീർ എന്നുള്ള അറബി വാക്കാണത്. പത്തിരി എന്ന് പറയുന്നത് എണ്ണയില്ലാതെ ചുട്ടെടുക്കുന്നൊരു സാധനമാണ് പത്തിരി.
പത്തിരിയോ പൊറോട്ടയോ ചപ്പാത്തിയോ കൊടുക്കുന്ന ഒരാൾക്ക് നമുക്ക് പിട്ട് കൊടുക്കാൻ വലിയ വിഷമാണ്. പിന്നെ മാത്രമല്ല നമ്മുടെ ഒരു ഭാഷാശൈലി പുട്ടടിക്കാന്നാ, അഴിമതി കാണിക്കുന്ന പറയുന്ന വാക്കായത്. അതൊക്കെ അവർ പുട്ടടിച്ചു പോയി കണ്ടോ, എന്നാ അഴിമതി കാണിച്ച് കഴിച്ചു എന്നീ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു സാധനമാണ് അവില്. നമ്മളൊരു സുഹൃത്തിന് വൈകുന്നേരം ചായ കൂട്ടാൻ അവില് കൊടുക്കും. നേരെ മറിച്ച് നമുക്ക് നമ്മുടെ ബ്രെഡ് ബ്രെഡ് ബട്ടർ ജാം, ഏ അത് നമ്മുടെ ഒരു ഐറ്റം ബ്രെഡ് ബട്ടർ ജാം. ഇപ്പോൾ പത്ത് മണി കഞ്ഞിന്ന് ഞങ്ങളുടെ കുട്ടിക്കാലത്തൊരു ഏർപ്പാടായിരുന്നു. അങ്ങനെ ഒരു സാധനം ഇപ്പോൾ ഇല്ല. പിന്നെ എല്ലാവരും ഓഫീസിലൊക്കെ പോയി പത്ത് മണിക്കൊന്നും കഴിക്കാതെ. ഇങ്ങനെ നമ്മുടെ കുട്ടികൾ അവരെന്താണിപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ കാരശ്ശേരി പോലത്തെ ഒരു കുഗ്രാമത്തിൽ കിട്ടുന്നതാണ്, ഞാൻ പേരൊക്കെ പറഞ്ഞ ബർഗർ, സാൻഡ്വിച്ച്, അങ്ങനെ പിസ്സ. അപ്പം എൻ്റെ പേരക്കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് ഒന്നിൻ്റെ ഒട്ടും വീട്ടിലെ ഭക്ഷണം, അപ്പോൾ അവരുടനെ ഓർഡർ ചെയ്തിട്ട് ഉടനെ പത്ത് മിനിറ്റ് കൊണ്ട് വരും പിസ്സ, ഇറ്റാലിയൻ പിസ്സ. ഇത് കാരശ്ശേരി ഒരു കുഗ്രാമ ഇത് കേട്ടോ. ഏ അപ്പോൾ ഇത് മുഴുവൻ മാറിയിട്ട് അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഈ നമ്മൾ നമ്മുടെ ഭക്ഷണ ഭാഷണ രീതികൾ, നമ്മുടെ ഉപചാരങ്ങൾ, ആചാരങ്ങൾ. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോകുമ്പോൾ കുട്ടിയെ വിളിച്ച് നമ്മൾ പറയാണ്, മോനെ അങ്കിളിന് ടാറ്റ കൊടുക്കൂ, ഇത് പഠിപ്പിക്കുക നമ്മൾ ചെറിയ കുട്ടികളെ അടിച്ചു. അപ്പോൾ ഇങ്ങനെ എപ്പോഴും നമ്മൾ നമ്മുടെ പരിപാടിയിലൊക്കെ എങ്ങനെയാണ്, ഹായ് എന്ന് പറഞ്ഞ് രംഗത്ത് വരും, ബായ് എന്ന് പറഞ്ഞവർ പോവും. എല്ലാം നമ്മുടെ ശരീരഭാഷ, നമ്മുടെ പല ആങ്കർമാരുടെ ശരീരഭാഷ പോലും മലയാളികളുടേതല്ല. ആ തരത്തിൽ എല്ലാം മാറുന്നു. അപ്പോൾ വിദേശ വിദ്യാലയം സർവകലാശാല വന്നാലുള്ള പ്രശ്നങ്ങളായിട്ട് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ കോമൺ സെൻസ് വെച്ചും എൻ്റെ ചെറിയ പരിചയം വെച്ച് ആലോചിച്ച് പറയാണ്, നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്, എന്താണ് പഠിപ്പിക്കേണ്ടത്, എന്താണ് ആലോചിക്കേണ്ടതെന്ന് ആരാലോചിക്കും? അവരാലോചിക്കും അല്ലേ? അപ്പോൾ ഇവിടെ കുഞ്ഞിരാമൻ നായർ പറയല്ലോ, ഉന്നത വിദ്യാഭ്യാസം എത്ര താഴ്ത്തിയില്ല നമ്മെ എന്ന്. മെക്കാളെ പ്രഭു ഇവിടെ കൊണ്ടുവന്ന വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അവർക്ക് ആവശ്യമുള്ള ക്ലാർക്കന്മാരെ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്, എന്താണ് പഠിക്കുന്നത്, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, എത്ര കൊല്ലമാണ് പഠിപ്പിക്കേണ്ടത് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഒരു വിദേശ ഗവൺമെൻറ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു സർവകലാശാല അല്ലെങ്കിൽ അവിടുത്തെ ബിസിനസ്സുകാർ, അവിടുത്തെ വ്യാപാരികൾ അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് നിങ്ങളെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക. അപ്പോൾ ഇവിടെ ഞാനൊരു ഉദാഹരണം പറയാം. ഇംഗ്ലീഷ് പഠിക്കും. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും പഠിക്കുന്ന ഒന്ന് ഭാഷയാണ്, വേറൊന്ന് സാഹിത്യമാണ്. ഇപ്പോൾ ഷേക്സ്പിയർ പഠിക്കുന്നു. ഇപ്പോൾ ബി എക്ക് ഷേക്സ്പിയർ പഠിക്കുന്നു. അത് ഇംഗ്ലീഷ് ബി എക്ക് അഞ്ചോ എട്ടോ ഡ്രാമ ഉണ്ടാവും. ഞങ്ങൾക്ക് സെക്കൻഡ് ലൈൻ ഒന്നോ രണ്ടോ ഒരു ഡ്രാമയോ ഒരു സോണറ്റോ ഒക്കെ ഉണ്ടാവും ഷേക്സ്പിയർ.
അപ്പോൾ ഫങ്ഷണൽ ഇംഗ്ലീഷ് എന്നൊരു സാധനം വരിക, മനസ്സിലായി? എന്ന് വെച്ചാൽ നിങ്ങളൊരു കത്ത് എങ്ങനെ എഴുതും, ഒരു ഡ്രാഫ്റ്റ് എങ്ങനെ തയ്യാറാക്കും, ഒരു മറുപടി എങ്ങനെ അയക്കും തുടങ്ങിയുള്ള, അതായത് ഒരു ക്ലാർക്ക് ആവാനോ പി എ ആവാനോ സെക്രട്ടറി ആവാനോ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ആവാനോ നിങ്ങൾ ഇംഗ്ലീഷിന് എന്തൊക്കെ പഠിച്ചിരിക്കണം. ഇപ്പം അതും വേണ്ട. ഇപ്പം എന്താണെന്നറിയോ, ഇപ്പം ചാറ്റ് ജി പി ടിയോട് പറഞ്ഞാൽ മതി. ഏ അല്ല തമാശല്ല. അപ്പം എൻ്റെ മകനൊരു കമ്പനി നടത്തുന്നത്, അവനൊന്ന് കമ്പനിയിൽ സിഇഒ ആണ്. അവൻ എന്നോട് പറഞ്ഞൊരു കാര്യം, അവരെ ഒരു ഇൻ്റർവ്യൂവിനൊരു ചെറുപ്പക്കാരനെ എടുത്തു. നോക്കുമ്പോൾ അയാൾക്ക് ഇംഗ്ലീഷ് മോശമാണ്, ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താം എന്നുണ്ടെങ്കിൽ നിങ്ങളെ അപ്പോയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താമെന്ന് പറഞ്ഞു, ഇവരെ അപ്പോയിൻറ്റ് ചെയ്തു. രണ്ട് മാസം കൊണ്ട് ഇവൻ വളരെ ഉഷാറായി. കത്ത് ഡ്രാഫ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ സുഖമായിട്ട് ഡ്രാഫ്റ്റ് ചെയ്യും, മറുപടി. അപ്പോൾ പിന്നെ എൻ്റെ മകനിത് ഫോളോ ചെയ്ത് നോക്കുമ്പോൾ ഇവൻ മുഴുവൻ ചാറ്റ് ജി പി ടിയോട് പറയാണ്, ഇങ്ങനെ ഒരു കത്തുണ്ടാക്കണം, ഇങ്ങനെ ഒരു കത്ത് വന്നിട്ട് ഇതിന് മറുപടി ഉണ്ടാക്കണം. ഇവനൊരു ബുദ്ധിമുട്ടുമില്ല. സ്പെൽ ചെക്ക് വരെ അവർ നടത്തും. നിങ്ങൾ ഗ്രാമർ തെറ്റിച്ചാൽ അവർ തിരുത്തും, നിങ്ങളുടെ സ്പെല്ലിങ് തെറ്റിയാൽ അവർ തിരുത്തും. ഇപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ ഇതാക്കുമ്പോൾ സ്പെല്ലിങ് തെറ്റിയാൽ ചുവന്ന അഷി മഷി മനസ്സിലായി? അപ്പോൾ ഈ നാല് കൊല്ലം ആക്കിയതിൻ്റെ ഗുണദോഷങ്ങളെപ്പറ്റി കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മൂന്ന് കൊല്ലം ബി എ പഠിച്ച ആളാണ്. അപ്പോൾ എൻ്റെ മാതിരിയുള്ള ആളൊക്കെ ഓ മൂന്ന് കൊല്ലം മതിയല്ലോ എന്ന് തോന്നും, കാരണം നമ്മുടെ ശീലമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ സിലബസ് കാണാതെ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷേ സാമാന്യമായി ഞാൻ അതിനെപ്പറ്റി വളരെ ബേജാറുള്ള ഒരാളാണ്. കാരണം എന്തൊക്കെയാണ് മൂന്നാം ലോകത്ത് നേടേണ്ടതെന്ന് അവർക്കറിയാം. അതിന് നമ്മളെ എന്ത് പഠിപ്പിക്കണം എന്ത് പഠിപ്പിക്കരുതെന്ന് അവർക്കറിയാം. ഇപ്പോൾ വെറുതെ കാര്യം ആലോചിച്ച് നോക്കൂ, ഇംഗ്ലീഷുകാർ പോയിട്ട് പത്തെഴുപത്തഞ്ച് കൊല്ലമായി, ഇപ്പോഴും മലയാളികൾ മലയാളികളെ ഇംഗ്ലീഷിൽ ഭരിക്കുന്ന ഒരു നാടല്ലേ ഇത്, അല്ലേ? ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ വളരെ കുറച്ച് കാലം അവിടെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായി. അപ്പം ഞാനൊരു ചെറിയ അപേക്ഷ എൻ്റെ സഹപ്രവർത്തകരോട് ചോദിച്ചു. സഹപ്രവർത്തകർ പറഞ്ഞാൽ ആരാ? എൻ്റെ സ്റ്റുഡൻസ് ഉണ്ടായിൽ രണ്ട് മൂന്ന് പേര്. ചിലർ എൻ്റെ സ്റ്റുഡൻസിൻ്റെ ഭർത്താക്കന്മാരാണ്, ചിലർ എൻ്റെ സുഹൃത്തുക്കളാണ്. ഞാൻ അവരോട് പറഞ്ഞൊരു ചെറിയ കാര്യം, വളരെ ചെറിയ കാര്യം, നമ്മൾ അവധിക്ക് അപേക്ഷ എഴുതുന്നത് മലയാളത്തിൽ മതി. ഓ ആയിക്കോട്ടെ സാറേ എന്ന് പറഞ്ഞു. എന്നോട് എതിരൊന്നും പറഞ്ഞില്ല. എല്ലാവരും തരുന്ന എങ്ങനെയാ, as I was suffering from എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ പിന്നെ ഇത് പരിഹരിക്കാൻ വേണ്ടി ഞാനൊരു ഫോം ഉണ്ടാക്കി. പേര്, ഉദ്യോഗ പേര്, ഇതിനു മുമ്പ് എടുത്ത അവധികളുടെ എണ്ണം, ഇപ്പോൾ വേണ്ട അവധികളുടെ എണ്ണം, അവധിയുടെ ആവശ്യം, ഒപ്പ്. എന്നാൽ പിന്നെ ഇത് എഴുതിയാൽ മതിയല്ലോ. അവരത് ഞാൻ കോപ്പി എടുത്ത് എല്ലാവർക്കും കൊടുത്തു. അവരെന്ത് ചെയ്യും? അതോടെ വയ്ക്കും. പിന്നെ as I was suffering from. എന്താ കാരണം? വൈലോപ്പിള്ളി പറയല്ലോ, ഹന്ത പഴകിയ ശീലം പോലൊരു ബന്ധനമുണ്ടോ ലോകത്തിൽ. ഏറ്റവും വലിയ തടവെന്താണ്? നിങ്ങളുടെ ശീലമാണ്. അപ്പോൾ ഇതൊക്കെ ശീലമായി. അപ്പോൾ എന്ത് പറയുകയാണെങ്കിലും എന്ത് എഴുതാണ്. ഇപ്പോൾ വെറുതെ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചാനൽ ചർച്ചയിലൊക്കെ എനിക്ക് വലിയ തമാശ തോന്നും. വലിയ ഉദ്യോഗസ്ഥന്മാർ പലരും സംസാരിക്കുന്നതിൽ മിക്ക വാക്കുകളും ഇംഗ്ലീഷാണ്. സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല.
അപ്പോൾ ഈ വിദേശ സർവകലാശാല എന്നുള്ളത് കേൾക്കുമ്പം തന്നെ ഞാൻ അതിനൊന്നും പഠിക്കാതെ പറയുകയാണ്. കാരണം ഇവരൊക്കെ നേരത്തെ ഇതിനെതിരായിരുന്നല്ലോ. അങ്ങനെ സർവകലാശാല വേണം എന്ന് പറഞ്ഞതിനാണല്ലോ ടി പി ശ്രീനിവാസൻ്റെ മുഖത്തടിച്ചത് അല്ലേ? അതിനല്ലേ പാവപ്പെട്ട പുഷ്പൻ മരിച്ചതിന് ശേഷമാണ് ഇത് വന്നേന്ന് ഒരു ചെറിയ സമാധാനം, പുഷ്പൻ ഇത് കണ്ടില്ലല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ആളുകളൊക്കെ എല്ലാ തിയറിയും പറയും. ഭരണം മാറിയാൽ പിന്നെ അതൊക്കെ എല്ലാ ഹറാമും ഹലാലാവും, വീണ്ടും ഭരണം മാറിയാൽ ഹലാലൊക്കെ ഹറാമാവും. അതുമാതിരി തമാശ നടക്കുന്ന ഒരു രാജ്യം, ഒരു പ്രദേശത്തിൻ്റെ പേരാണ് നിർഭാഗ്യവശാൽ കേരളം.